നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
വിമാന കമ്പനികളുടെ തീവെട്ടിക്കൊള്ള അവസാനിപ്പിക്കുക, പി സി എഫ് മലപ്പുറം. രാജ്യത്തിന്റെ വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന പ്രവാസികളെ തീവെട്ടിക്കൊള്ള ചെയ്യുന്ന വിമാന കമ്പനികളുടെ നടപടി അവസാനിപ്പിക്കണമെന്ന് പീപ്പിൾസ് കൾച്ചറൽ ഫോറം ജില്ലാ പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു. സീസൺ സമയത്ത് ഇരുന്നൂറും മുന്നൂറും ഇരട്ടി വിമാന ചാർജ് വർദ്ധിപ്പിച്ച് പ്രവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവണത അംഗീകരിക്കാനാവില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണം. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പി സി എഫ് മണ്ഡലം കമ്മിറ്റികൾക്കും വ്യക്തികൾക്കും ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ഉപഹാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. പി ഡി പി സംസ്ഥാന വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന സംഗമം ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം മാധവനാട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ഇബ്രാഹിം തിരൂരങ്ങാടി, സംസ്ഥാന secretary Jafar Ali Darimi, P D P ജില്ലാ പ്രസിഡന്റ് സക്കീർ പരപ്പനങ്ങാടി, ജില്ലാ secretary Shahir Morayur, P H F coordinator Hussain Kadampuzha, P C F Jeddah secretary Kareem Manjeri, Abdul Rasheed Kolappuram എന്നിവർ സംസാരിച്ചു. പി സി എഫ് ജില്ലാ സെക്രട്ടറി ഷിഹാബ് വേങ്ങര സ്വാഗതവും ഒഫാർ നരിപ്പറമ്പ് നന്ദിയും പറഞ്ഞു. Popular news, Vengara.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.